നടൻ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിക്കൊപ്പം ചേർത്ത് അടുത്ത കാലത്തായി നിരവധി ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. താരപുത്രനും താരപുത്രിയും വിവാഹിതരാകുന്നു എന്ന് വരെ അഭ്യൂഹങ്ങൾ വന്നു. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് നടൻ മാധവ് സുരേഷ്. മീനാക്ഷിയും താനും വിവാഹിതരാകുന്നില്ലെന്നും നല്ല സുഹൃത്തുക്കളാണ് തങ്ങളെന്നും മാധവ് സുരേഷ് പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാധവ് സുരേഷ് ഇതേക്കുറിച്ച് മനസ്സ് തുറന്നത്. മീനാക്ഷിയും താനും വളരെ നല്ല സുഹൃത്തുക്കളാണ്, ഒരേ കാഴ്ചപ്പാടുള്ളവരാണെന്നും പെരുമാറ്റവും സംസാര രീതിയുമൊക്കെ ഒരുപോലെയാണെന്നും ശരിക്കും മാധവിന്റെ ഒരു ഫീമെയിൽ വേർഷനാണ് മീനാക്ഷി, തങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, എന്നാൽ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല എന്നും മാധവ് സുരേഷ് പറയുന്നുണ്ട്. താൻ ദിലീപ് അങ്കിളിനൊപ്പം ഫോട്ടോ ഇട്ടാലോ മീനാക്ഷി തന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വന്നാലോ ഒരു ഇവന്റിന് വെച്ച് കണ്ടാൽ ഫോട്ടോ ഇടുമ്പോഴോ ഗോസിപ്പ് വരാറുണ്ടെന്നും മാധവ് ചൂണ്ടിക്കാട്ടി. ആൾക്കാരുടെ ക്ലിക്കുകൾക്ക് വേണ്ടിയാണതെന്നും രണ്ട് സെലിബ്രിറ്റികളുടെ മക്കൾ വിവാഹം ചെയ്യുന്നു എന്ന വാർത്ത വരുമ്പോൾ ആരായാലും ക്ലിക്ക് ചെയ്തു പോകും. താൻ തന്നെ തന്നെ പുകഴ്ത്തുകയല്ല, സുരേഷ് ഗോപി, ദിലീപ് എന്നീ പേരുകൾ കൊണ്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യുമെന്നും അതിനുവേണ്ടിയാണ് ഗോസിപ്പുകൾ ഉണ്ടാകുന്നതെന്നും മാധ്യമങ്ങളുടെ രീതിയാണെന്നും ഒരാളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് കള്ളം പറയുന്നത് ശരിയല്ലെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി. ഒരുപാട് ആളുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ തന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമയമാകുമ്പോൾ താനും തന്റെ കുടുംബവും അറിയിച്ചോളാമെന്നും താൻ റിലേഷൻഷിപ്പിലല്ല എന്നും തന്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല എന്നും തനിക്ക് അതിന്റെ പ്രായവും പക്വതയും എത്തിയിട്ടില്ല എന്നും സമാധാനവും സ്റ്റെബിലിറ്റിയും ജീവിതത്തിലേക്ക് വന്നൊരു സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് താൻ ആലോചിക്കേണ്ട കാര്യമാണ് ഇതൊക്കെയെന്നും മാധവ് സുരേഷ് പറയുന്നു. ഇന്ന് മാധവ് സുരേഷ് ഒരു കരിയറിലേക്ക് കടക്കുന്ന ഒരാളാണ്. സ്വന്തം ജീവിതം സമാധാനപരമായി ജീവിച്ചു പോകാൻ നോക്കുന്ന ഒരാളാണെന്നും ഇതിനിടയിൽ പ്രണയമൊക്കെ ഉണ്ടാകാം, അത് ഏതൊരു മനുഷ്യനുമുള്ളതാണ്, തനിക്കൊരാളെ ഇഷ്ടമാണ്, അതൊക്കെ സാഹചര്യം പോലെ നടക്കുമെന്നും കുടുംബവും താനും അതൊക്കെ അപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചോളാമെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി. മാത്രമല്ല, താരപുത്രൻ എന്ന ലേബൽ പരോക്ഷമായി തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും മാധവ് സുരേഷ് പറയുന്നുണ്ട്. ഇതേ ലേബലാണ് തന്നെ മലയാള സിനിമയിൽ എത്തിച്ചത്. പക്ഷെ പരോക്ഷമായി നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇതേ താരത്തെയും താരത്തിന്റെ കുടുംബത്തെയും തരം താഴ്ത്തി സംസാരിക്കാൻ കെൽപ്പുള്ള ലോകവും മനുഷ്യരുമുണ്ട് ഇവിടെയെന്നും അത് തങ്ങൾ നാല് മക്കളെയും അമ്മയും ഒക്കെ ബാധിച്ചിട്ടുണ്ടെന്നും മാധവ് പറയുന്നു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും എന്തുകൊണ്ടാണ് ഈ കളിയാക്കലുകളെന്ന് അറിയാമായിരുന്നു, എന്നാൽ എന്തുകൊണ്ട് ഞങ്ങൾ എന്ന ചോദ്യം തന്റെ മനസ്സിലുണ്ടായിരുന്നുവെന്നും ഈ ഇരുപത്തിനാലാം വയസ്സിൽ താൻ ആലോചിക്കുമ്പോൾ ഈ പറയുന്നവരല്ല തനിക്ക് മൂന്ന് നേരം ചോറ് തരുന്നത്, അച്ഛന്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളുമാണെന്നും പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ കുരയ്ക്കട്ടെ, തങ്ങളുടെ കുടുംബത്തിന്റെ നേട്ടങ്ങൾ അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയല്ലെന്നും മാധവ് സുരേഷ് പറയുന്നുണ്ട്. അച്ഛന്റെ മകനായതുകൊണ്ട് ചിലയിടങ്ങളിൽ സംസാരിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. തന്റെ ഓരോ പ്രവൃത്തികളും പ്രതികരണങ്ങളും തീരുമാനങ്ങളും തന്റെ അച്ഛനെയും അമ്മയെയും ബാധിക്കും. ഇവിടെ ഇങ്ങനെയാണ്, പുറത്തെ രാജ്യത്ത് എങ്ങനെയല്ല എന്നും താൻ പറയുന്ന കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് തന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെയാണ് വരുന്നതെന്നും തന്റെ വിഷമം താൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞതിനാൽ അത് സ്വീകരിക്കുന്നതിനേക്കാൾ ഉപരി അതിനെ കളിയാക്കാനേ ആളുകൾ ശ്രമിക്കുമെന്നും അതുകൊണ്ട് താൻ എന്തിനാണ് വെറുതെ തന്റെ പ്രശ്നങ്ങളൊക്കെ പൊതുയിടത്ത് പ്രകടിപ്പിക്കുന്നതെന്നും മാധവ് സുരേഷ് ചോദിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് മാധവ് സുരേഷിന്റെ പുതിയ ചിത്രം കുമ്മാട്ടിക്കളി തിയേറ്ററിലെത്തിയത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആർ കെ വിൻസെന്റ് സെൽവയാണ്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ മാധവ് സുരേഷ്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നല്ല സിനിമകൾ ചെയ്യണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് മാധവ് സുരേഷ് പറയുന്നു. ഒരു അഭിനേതാവ് എന്ന നിലയിൽ തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും എല്ലാത്തരം സിനിമകളുടെയും ഭാഗമാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മാധവ് കൂട്ടിച്ചേർത്തു. അതേസമയം മാധവിന്റെ സഹോദരൻ ഗോകുൽ സുരേഷും സിനിമാ രംഗത്ത് സജീവമാണ്. നായകനായും സഹനടനായും ഗോകുൽ സുരേഷ് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. സിനിമയ്ക്കൊപ്പം കേന്ദ്രമന്ത്രി സ്ഥാനത്തിന്റേതായ തിരക്കുകളിലാണ് അച്ഛൻ സുരേഷ് ഗോപി ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.